ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കുക. അതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഏലക്കായ പൊടിച്ചത് കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അവിൽ കൂടെ ചേർത്തിട്ട് 1 മിനിറ്റും കൂടെ ഇളക്കി മാങ്ങി വെക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒരു തിക്ക് ബാറ്ററായിട്ട് കലക്കിയിട്ടെടുക്കാം. ലൂസായി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഒരു തിക്ക് ബാറ്ററായിട്ട് എടുക്കുക. പിന്നെ ഇതുപോലെ കുറച്ച് നേന്ത്രപ്പഴങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവ് ഇതുപോലെ കീറി കൊടുക്കുക. അപ്പുറത്തെ സൈഡിൽ കത്തി തട്ടാത്ത രൂപത്തിൽ കീറിയിട്ടെടുക്കുക. അങ്ങനെ എല്ലാതും അവിടെ കീറിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ നടുഭാഗം കീറിയ ഭാഗത്തിൽ കൈ വെച്ചിട്ട് തന്നെ ഫില്ലിങ് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഉണ്ടല്ലോ, അത് ഇതുപോലെ വിരൽ വെച്ചിട്ട് അമർത്തിയാക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് ആ മാവുണ്ടല്ലോ, അത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ആ ഫില്ലിങ്ങിൻ്റെ മുകൾ ഭാഗം കവർ ചെയ്തിട്ട് കൊടുക്കുക. അത് മൊത്തത്തിൽ മുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ മുക്കിയെടുക്കുക, അല്ല ഒരു ഭാഗം മാത്രം ആക്കിയെടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. കുറച്ച് ഓയിൽ വേണമെങ്കിലും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപാര രുചിയായിട്ടുള്ള pazham nirav ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.